വാർത്തയിലേക്ക്. ലഹരിക്കെതിരെ പാലക്കാട് നഗരത്തിൽ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല നയിച്ച ഡ്രഗ്സ് അഗെയിൻസ്റ്റ് വാക്ക് പരിപാടിയിൽ നൂറുകണക്കിന് പേർ അണിനിരന്നു. രാസലഹരി വ്യാപനത്തിന്റെ ഉറവിടം കണ്ടെത്തി നശിപ്പിക്കുന്നതിൽ സർക്കാർ പരാജയമെന്ന് ചെന്നിത്തല ആരോപിച്ചു.
കോട്ടമൈതാനിൽ എത്തിച്ചേരുമ്പോൾ രാഷ്ട്രീയത്തിനതീതമായി നാനാ തുറയിലുള്ള വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്നു. ലഹരിക്കെതിരെയുള്ള വേദിയിലേക്ക് ഇതാ എത്തിച്ചേർന്നിരിക്കുകയാണ്.
വിക്ടോറിയ കോളേജ് മുതൽ കോട്ടമൈതാനം വരെ നടന്ന ലഹരിക്കെതിരെ ചെന്നിത്തല നേതൃത്വം കൊടുത്ത നടത്തത്തിൽ സമൂഹത്തിന്റെ നാനാതുറയിലെ നൂറുകണക്കിന് പേരാണ് പങ്കെടുത്തത്. സമൂഹം ഉണർന്നില്ലെങ്കിൽ വരാൻ പോകുന്നത് വൻ വിപത്തെന്നും രമേശ് ചെന്നിത്തല ചൂണ്ടിക്കാട്ടി. കേരളത്തിൽ നടക്കുന്ന ഓരോ കുറ്റകൃത്യങ്ങൾക്ക് മുന്നിലും പിന്നിലുമുള്ളവരിൽ ലഹരിക്കടിമപ്പെട്ടവരുണ്ടാവുമെന്നത് ഞെട്ടിപ്പിക്കുന്നതാണ്. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ടുള്ള ലഹരി വ്യാപനം തടയുന്നതിൽ എക്സൈസും പോലീസും പരാജയമാണ്. ലഹരി വ്യാപനം തടയുന്നതിൽ ആഭ്യന്തര വകുപ്പ് തികഞ്ഞ പരാജയമാണ്. സർക്കാരിന്റെ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ഫലം കാണുന്നില്ല. പെൺകുട്ടികളെയും യുവതികളെയും കാരിയർമാരാക്കിയുള്ള ലഹരിക്കടത്ത് കുടുംബ സാമൂഹിക ബന്ധങ്ങളെ ശിഥിലമാക്കും. ലഹരിക്കെതിരെ സമൂഹം ഒന്നാകെ പൊരുതണമെന്നും ചെന്നിത്തല ആവശ്യപ്പെട്ടു. പൂക്കാവടി, മേളങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെയായിരുന്നു ലഹരിക്കെതിരെയുള്ള നടത്തം.
കൊട്ടും കുരവകളും താളമേള വാദ്യങ്ങളും പൂക്കാവടികളും കേരള കലകളുടെ തനിമകളും കോർത്തിണക്കപ്പെട്ട കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുൻ ആഭ്യന്തരമന്ത്രി ശ്രീ രമേശ് ചെന്നിത്തല നേതൃത്വം കൊടുത്തുകൊണ്ടുള്ള പ്രൗഢ കേരളയുടെ മയക്കുമരുന്നിനെതിരെ പ്രതാപ നടത്തമാണ് പാലക്കാട് കോട്ടുമൈതാനിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. കോട്ടുമൈതാനിൽ എത്തിച്ചേരുമ്പോൾ.
M P V K Sreekandan, K P C C secretary C Chandran, K A Thulasi, D C C general secretary Abdul Muthalib, U N പ്രതിനിധി അജിത് കുമാർ വർമ്മ, വി ടി ബൽറാം, മുൻ M P V S Vijayaraghavan, C V Balachandran, N Shamsuddin M L A, Sumesh Achuthan, Firoz Babu, Sandeep Warrier, E P Muhammad, P V Rajesh, P Balagopal, Harigovindan എന്നിവർ നേതൃത്വം നൽകി. U T V news, Palakkad.